സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazar, Palace Road, Chelakkara.
കുട്ടികളിൽ ശുചിത്വ ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ശുചിത്വ ആരോഗ്യ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളിൽ ശുചിത്വാരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ശുചിത്വാരോഗ്യ ക്ലബിന്റെ ഉദ്ഘാടനം ചെറുതുരുത്തി ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ച് നടന്നു. ചേച്ചു Cheruthuruthy School Cleanliness and Hygiene Union എന്ന പേരിൽ തുടങ്ങിയ ക്ലബിന്റെ ബ്രാൻഡ് അംബാസിഡർ ചേച്ചു എന്ന മുയലാണ്. കുട്ടികൾക്ക് കൗതുകകരമായ രീതിയിൽ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. ക്ലബിന്റെ ഉദ്ഘാടനം PTA president Ali E K നിർവഹിച്ചു. ക്ലബിന്റെ പേര് HM P K Mohanan പ്രകാശനം ചെയ്തു. ചേച്ചു എന്ന പേരിലുള്ള ലോഗോ അറബിക് അധ്യാപകനായ എ എ അബ്ദുൾ ഗഫൂർ പ്രകാശനം ചെയ്തു. യോഗത്തിൽ ക്ലബ് കൺവീനറായ കെ എം ശാലിനി സ്വാഗതവും ജോയിന്റ് കൺവീനർ പി ടിന്റുമോൾ നന്ദിയും പറഞ്ഞു. BRC trainer Chandini, staff secretary T A കവിത, മുൻ PTA president Subin Cheruthuruthy, joint convener M S Surya, SRG convener N A Rajani എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലന ക്ലാസും നടന്നു.
സ്കൂളിലെ ഹെൽത്ത് ആൻഡ് ഹൈജീൻ ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നടന്നു. അതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ പേര് ചേച്ചു എന്നാണ്. ഇപ്പോൾ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയുള്ള എന്താണ് പറയുക, ശുചിത്വത്തിന്റെ എല്ലാ പരിപാടികൾക്കും ചുക്കാൻ പിടിക്കേണ്ടത് പുതിയ തലമുറയിലെ കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ശുചിത്വത്തിന്റെ അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രവർത്തന ലക്ഷ്യം. ഇത്തരമൊരു രൂപങ്ങളൊക്കെ ആകുമ്പോൾ കുട്ടികൾ വേഗം എന്ത് ചെയ്യും, അതിൽ ആകൃഷ്ടരാവുകയും അവരുടെ പ്രവർത്തനങ്ങളിലൊപ്പം കൂടുകയും ചെയ്യും. ഇതാണ്.
News desk, CCV.